ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നിവ വഴി സൗഹൃദം നേടി പണം തട്ടുന്ന സംഘം വ്യാപകമെന്ന് പോലീസ്. ലണ്ടനിൽ നിന്നാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് സൗഹൃദം സ്ഥാപിച്ച മുഴപ്പാല സ്വദേശിയിൽ നിന്നും 2 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തു. വലിയ സമ്മാനം പാഴ്സൽ അയച്ചുവെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. ഇത്തരക്കാരെ സൂക്ഷിക്കണമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി.
സോഷ്യൽ മീഡിയ വഴി സൗഹൃദം നടിച്ച് പണം തട്ടുന്ന സംഘം സജീവമാവുകയാണെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. ഇത്തരക്കാരെ സൂക്ഷിക്കണം. സോഷ്യൽ മീഡിയ വഴി നിരന്തരം സന്ദേശങ്ങൾ അയച്ച് സൗഹൃദം സ്ഥാപിച്ചാണ് പലരെയും തട്ടിപ്പിനിരയാക്കുന്നത്. തട്ടിപ്പിനിരയായ മുഴപ്പാല സ്വദേശിക്ക് 1,90,000 രൂപ നഷ്ടപ്പെട്ടു. പരാതിക്കാരിയുമായി ഫേസ്ബുക്കിൽ ലണ്ടനിൽ നിന്നുള്ള ഡോക്ടർ ആണെന്ന വ്യാജേന സൗഹൃദം സ്ഥാപിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. പരാതിക്കാരിക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ അയച്ചിട്ടുണ്ടെന്നും പാർസൽ ലഭിക്കുന്നതിന് കസ്റ്റംസ് ക്ലിയറൻസിനായി പറയുന്ന അക്കൗണ്ടുകളിലേക്ക് പണം അയച്ചു കൊടുക്കണമെന്നും പറഞ്ഞ് പണം തട്ടുകയായിരുന്നു. പാർസൽ കമ്പനിയിൽ നിന്നാണെന്ന വ്യാജേന വിളിച്ചാണ് പണം തട്ടിയത്. സമാനമായ മറ്റൊരു പരാതിയിൽ ന്യൂമാഹി സ്വദേശിക്ക് 9,450 രൂപയും നഷ്ടമായി. പരാതിക്കാരനുമായി ഇൻസ്റ്റഗ്രാമിൽ ലണ്ടനിൽ നിന്നുള്ള ആളാണെന്ന് പറഞ്ഞ് സൗഹൃദം സ്ഥാപിക്കുകയും പിന്നീട് പരാതിക്കാരനെ കാണാൻ നാട്ടിൽ വരുന്നുണ്ടെന്ന് പറയുകയും ചെയ്താണ് തട്ടിപ്പ് നടത്തിയത്. ATM card ബ്ലോക്കായെന്ന് പറഞ്ഞാണ് പണം വാങ്ങിയത്. ഇത്തരത്തിൽ സൗഹൃദം നടിച്ച് നിരന്തരം സന്ദേശം അയക്കുന്നവരെ സൂക്ഷിക്കണമെന്നും അത്തരക്കാർ ഓൺലൈൻ തട്ടിപ്പുകാരാകാൻ സാധ്യതയുണ്ടെന്നും പോലീസ് പറഞ്ഞു. ആദ്യത്തെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പരാതി ലഭിച്ചാൽ ഇത്തരം തട്ടിപ്പ് സംഘത്തെ പിടികൂടാൻ കഴിയുമെന്നും പോലീസ് അറിയിച്ചു. News bureau, Kannur.